ഒരിക്കൽ കെനിയയുടെ തെക്ക് ഭാഗത്ത് ഒരു പ്രാസംഗികൻ തെരുവിൽ സുവിശേഷം പ്രസംഗിക്കുകയായിരുന്നു. അദ്ദേഹത്തെ അസഹ്യപ്പെടുത്തിക്കൊണ്ട് നിരീശ്വരവാദിയായ ഒരു വ്യക്തി തുടർച്ചയായി ദൈവമുണ്ടോ തെളിവുണ്ടോ എന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. തെരുവ് പ്രസംഗികൻ പ്രസംഗം നിർത്തിയിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങൾ ശരിക്കും ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ, അതോ ഭൂരിപക്ഷം നിരീശ്വരവാദികളെ പോലെ വാചകമടി മാത്രമേ ഉള്ളൂ? തന്റെ അഭിമാനത്തിന് മുറിവേറ്റതുപോലെ നിരീശ്വരവാദിക്ക് തോന്നി. അയാൾ പറഞ്ഞു, താങ്കൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം, ദൈവമുണ്ടോ എന്നെനിക്കറിയണം. ആ പ്രാസംഗികൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യുക, നാളെ തന്നെ ഒരു യാത്ര പുറപ്പെടുക. കലാഹാരി മരുഭൂമിയുടെ നടുവിലൂടെ പരമ്പരാഗതമായ ഒരു വഴിയുണ്ട്. ആ മരുഭൂമി കടന്ന് മറുഭാഗത്തെത്തുക. അതിനിടയിൽ നിങ്ങൾക്ക് ഒരു സത്യം വെളിപ്പെടും. നിരീശ്വരവാദി ഒരു പുച്ഛത്തോടെ നോക്കിയിട്ട്, എങ്കിൽ ഞാൻ യാത്രയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. പിറ്റേന്ന് തന്നെ ആവശ്യമായ ജലവും മറ്റു കാര്യങ്ങളും ബാഗിൽ ശേഖരിച്ച് യാത്രയായി. മരുഭൂമിയുടെ യാത്രയിൽ ഏകദേശം അയാൾ നേരിട്ട വെല്ലുവിളി പ്രതികൂല കാലാവസ്ഥയായിരുന്നു. അതിനെ അയാൾ അതിജീവിച്ച് മുന്നോട്ട് പോയി. പക്ഷേ കുറെ യാത്ര ചെയ്തപ്പോൾ താൻ ശേഖരിച്ച ജലം മതിയാകാതെ വന്നു. ഉടനെ ജലം കണ്ടെത്തണം. അയാൾ ആകുലപ്പെട്ടു. പക്ഷേ പല മരീചിക കണ്ടും അയാൾ തെറ്റിദ്ധരിച്ചു. അയാൾക്ക് വഴിതെറ്റി. ഒരു ആവേശത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. കുടുങ്ങിപ്പോയല്ലോ. ആ തെരുവ് പ്രസംഗികൻ തന്നെ ചതിച്ചതാണോ? എന്നാലും എനിക്ക് ദൈവത്തെ കാണണം. അയാൾ ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് കാലുവെച്ചു. വല്ലാത്ത ദാഹം. അയാൾ ചുറ്റും നോക്കി. നീണ്ട മരുഭൂമിയിൽ അവിടെവിടെയായി ചെറിയ കുറ്റിച്ചെടികൾ മാത്രം. അയാൾ മേഘമില്ലാത്ത ആകാശത്തെ നോക്കി പിറുപിറുത്തു. ഒരു മഴ പെയ്തിരുന്നെങ്കിൽ. അയാൾ കാലടികൾ നീട്ടിവെച്ച് വീണ്ടും നടന്നു. ആരെങ്കിലും വന്നിരുന്നെങ്കിൽ. എന്നാലും ഇത്തിരി സാഹസമായി പോയി. വെറുതെ മറ്റു നിരീശ്വരവാദികൾ ചെയ്യുന്നത് പോലെ സംവാദങ്ങൾ മാത്രം മതിയായിരുന്നു. അയാളുടെ കാലടികൾ ആഴ്ന്നിറങ്ങി നടക്കാൻ പോലും ബുദ്ധിമുട്ടായി. പൊടിക്കാറ്റടിക്കുമ്പോൾ മണൽത്തരികൾ കുപ്പിച്ചില്ലുപോലെ തോന്നുന്നു. ഒടുവിൽ അയാൾ മരിക്കുമെന്ന് തോന്നി. കാലുകൾ അശക്തമായി തറയിൽ കുഴഞ്ഞു വീണു. ആദ്യമായി അയാൾ പ്രാഗി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് അയാൾ തലപൊക്കി നോക്കി. അയാളുടെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ദൂരെ ഒരു കുടിൽ അയാൾക്ക് കാണുവാൻ കഴിഞ്ഞു. ഇത് സത്യമാണോ? അയാൾ ഏന്തി വലിഞ്ഞ് അവിടേക്ക് നീങ്ങി. ഒരുവിധം അയാൾ ആ കുടിലിന്റെ അടുത്തെത്തി. ആ കുടിലിന്റെ വാതിൽ തുറന്നു കിടന്നിരുന്നു. അയാൾ ആ കുടിലിന്റെ ഉള്ളിലേക്ക് കടന്നു. ആ കുടിലിന്റെ ഉള്ളിൽ ഒരു ഹാൻഡ് പമ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു ബോട്ടിലിൽ കുറച്ച് വെള്ളം നിറച്ചു വെച്ചിരുന്നു. അവിടെ ഒരു കുറിപ്പ് ഇങ്ങനെ എഴുതി വെച്ചിരുന്നു: ഈ വെള്ളം നിങ്ങൾ കുടിക്കരുത്. ദയവായി ഹാൻഡ് പമ്പിലേക്ക് ഈ വെള്ളം ഒഴിക്കുക. അപ്പോൾ പമ്പ് പ്രവർത്തിക്കും. നിങ്ങൾക്ക് ആവശ്യത്തിന് ജലം ലഭിക്കും. നിരീശ്വരവാദി അതിശയപ്പെട്ടുപോയി. ഈ പമ്പിൽ നിന്ന് ജലം പുറത്തു വരുമെന്ന് എന്താണ് ഉറപ്പ്? ഈ പമ്പ് പ്രവർത്തിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. പമ്പിനടുത്തൊന്നും ജലം വീണ് കിടക്കുന്നുമില്ല. ഈ വെള്ളം അങ്ങ് കുടിച്ചാലോ? അയാൾ മാനസിക സംഘർഷത്തിലായി. അങ്ങനെ കുടിച്ചാൽ ആരെങ്കിലും ദാഹിച്ചു വന്നാൽ മറ്റുള്ളവർക്ക് ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കുകയില്ല. എന്തും വരട്ടെ എന്ന് കരുതി അയാൾ ആ വെള്ളമെടുത്ത് പമ്പ് പ്രവർത്തിക്കുവാൻ ഉപയോഗിച്ചു. വെള്ളം തനിക്ക് ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. കുറച്ചു നേരത്തെ പ്രയത്നത്തിനു ശേഷം ആ പമ്പിൽ നിന്ന് ജലം പുറത്തേക്ക് വന്നു. അയാൾ ആഹ്ലാദിച്ച് തുള്ളിച്ചാടി. അയാൾ ആവോളം ജലം കുടിച്ചു. കുറച്ച് ജലം അവിടെ ഇരുന്ന ബോട്ടിൽ ശേഖരിച്ചു വെച്ചു. കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അയാൾ ഓർത്തു, താൻ എന്തൊരു നിരീശ്വരവാദിയാണ്. തനിക്ക് ഈ പമ്പിൽ നിന്ന് എങ്ങനെ വെള്ളം ലഭിക്കുമെന്ന് ഉറപ്പും വിശ്വാസവും വന്നു. കാണാതെ വിശ്വസിച്ചു. അത്ര തന്നെ. തന്റെ മുമ്പിൽ ഒരു തെളിവുമില്ലായിരുന്നു. തനിക്ക് കിട്ടേണ്ട ഉത്തരം കിട്ടി. ഞാനിനി യാത്ര പൂർത്തിയാക്കുന്നില്ല. അയാൾ തിരിച്ചു നടന്നു. തിരിച്ചു മരുഭൂമിയിലൂടെ നടക്കുമ്പോൾ താൻ ഇങ്ങനെ ഓർത്തു, ചിലർക്ക് കണ്ടുപഠിക്കണം, എന്നെ പോലെയുള്ളവർക്ക് കൊണ്ടുപഠിക്കണം. വെറുതെ ഇരുന്ന് എനിക്ക് വിശ്വാസത്തിന്റെ ഒരു സത്യം മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു വലിയ മരുഭൂമി യാത്ര ചെയ്യേണ്ടി വന്നു. ചില മരുഭൂ യാത്രയുടെ അനുഭവങ്ങൾ ചിലരെ ആ സത്യത്തിലേക്ക് അടുപ്പിക്കുന്നു. പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, ദാഹം, വരൾച്ച ഇതെല്ലാം താൻ കണ്ടു. അതിന്റെ ഒടുവിൽ കാണാതെ വിശ്വസിക്കണമെന്ന മഹത്തായ പാഠവും പഠിച്ചു. ദൈവത്തെ വിശ്വാസത്തിലൂടെ കണ്ടെത്തണമെന്ന് താൻ അറിയുകയായിരുന്നു. യഥാർത്ഥത്തിൽ ദൈവമുണ്ട് എന്നുള്ള തെളിവ് ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ തെളിഞ്ഞു വരുന്നതാണ്. ചിലർ അത് നേരത്തെ കണ്ടെത്തുന്നു, ചിലർ മരണം വരെ കാത്തിരിക്കുന്നു. പക്ഷേ തനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ദൈവമുണ്ടെന്ന് ദൈവം തന്നെ തെളിയിച്ചു തരും.